ഹരാ ഹര ശിവാ ശിവ സദാശിവ മുരാഹര ശംഭോരുദ്ര മഹാദേവ ഹരഹര രുദ്ര മഹാദേവ. എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ശിവരാത്രി കൂടി വന്നെത്തുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സാമൂതിരിയുടെ നിയന്ത്രണത്തിലുള്ള കോഴിക്കോട്ടുള്ള പൂക്കാട്ടിലെ കാഞ്ഞിലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലാണ്. ഈ ആരാധനാലയത്തിന് 5000 വർഷത്തിലേറെ പഴക്കമുണ്ടാവുമെന്നാണ് വിശ്വാസം. കശ്യപ മഹർഷി പ്രതിഷ്ഠ നിർവഹിച്ചതാണ് കാഞ്ഞിലശ്ശേരി ശിവക്ഷേത്രം എന്നാണ് ഐതിഹ്യം. ശിവന്റെ രൗദ്രരൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഒരാൾ പൊക്കമുള്ള ശിവലിംഗം പടിഞ്ഞാട്ട് ദർശനമായി ശ്രീകോവിലിൽ എണ്ണവിളക്കുകളുടെ വെളിച്ചത്തിൽ ശോഭിക്കുന്നു. പീഠത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ശിവലിംഗത്തിന്റെ അടിഭാഗം വെള്ളത്തിൽ നിലകൊള്ളുന്നു എന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിന് മുന്നിൽ കുളമുണ്ട്. ശിവൻ രൗദ്രഭാവത്തിലാണത്രേ സ്ഥിതി ചെയ്യുന്നത്. തൃക്കണ്ണിൽ നിന്നും പ്രോജ്വലിക്കുന്ന അഗ്നിപ്രകാശം തട്ടി നാടിന് ദോഷം വരാതിരിക്കാനാണ് മുന്നിൽ കുളം കുഴിച്ചിരിക്കുന്നത്. ദക്ഷയാഗ സമയത്തും അത് കഴിഞ്ഞും ദേഷ്യമടങ്ങാതെ കാണപ്പെട്ട ശിവരൂപമാണ് ഇവിടുത്തേത്. കാശി, കാഞ്ചീപുരം, കാഞ്ഞിരങ്ങാട്, കാഞ്ഞിലശ്ശേരി ക്ഷേത്രങ്ങളിൽ ഒരേ സമയത്താണ് പ്രതിഷ്ഠ നടന്നത് എന്ന് വിശ്വാസം. ക്ഷേത്രത്തിന്റെ ആവിർഭാവത്തെപ്പറ്റി ഒരു ഐതിഹ്യം പ്രചാരത്തിലുണ്ട്. കാശി, കാഞ്ചീപുരം, കാഞ്ഞിലശ്ശേരി, കാഞ്ഞിരങ്ങാട് ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠ ഒരു ദിവസം കശ്യപ മഹർഷി നിർവഹിച്ചു പോലും. അതിൽ ഒടുവിലത്തേതായിരുന്ന കാഞ്ഞിലശ്ശേരിയിലെ പ്രതിഷ്ഠാവേളയിൽ മുഹൂർത്തം കഴിഞ്ഞോ എന്ന് മഹർഷിക്ക് സംശയമുണ്ടായി. വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ കയ്യിലെടുത്തപ്പോൾ ഒരു അശരീരി ഉണ്ടായി. കഴിഞ്ഞിലശ്ശേരി പ്രതിഷ്ഠിച്ചോളൂ. മഹർഷി ഉടനെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ കഴിഞ്ഞിലശ്ശേരി കാഞ്ഞിലശ്ശേരിയായി എന്ന ഐതിഹ്യം. മഹാക്ഷേത്ര വിഭാഗത്തിൽപ്പെടുന്ന ക്ഷേത്രമാണ് കാഞ്ഞിലശ്ശേരി. ചതുരശ്രീകോവിൽ, മുന്നിലായി മുഖമണ്ഡപം, അതിനു ചുറ്റിലും അഷ്ടദിക്പാലകർ, ഉപദേവതാ സ്ഥാനങ്ങൾ, നാലമ്പലം, ബലിക്കൽപുര, വലിയ ബലിക്കൽ, ധ്വജം, ദീപസ്തംഭം, ക്ഷേത്രക്കുളം, ഗോപുരം എന്നിവ ഒന്നിനോടൊന്ന് ചേർന്ന് ബലമുള്ളവയാണ്. പടിഞ്ഞാട്ട് ദർശനമുള്ള ദേവന് ലോകം ഭസ്മമാക്കാനുള്ള ദേഷ്യരൂപമാണ്. ഉപദേവതകൾ ഭഗവതി, ദക്ഷിണാമൂർത്തി, ഉണ്ണിഗണപതി, മഹാഗണപതി, ശാസ്താവ്, വേട്ടയ്ക്കൊരുമകൻ എന്നിവയാണ്. മഹാഗണപതിയും ശാസ്താവും ഒരേ പീഠത്തിലാണ്. അവർ ക്ഷേത്ര സംരക്ഷകരാണെന്ന് പറയപ്പെടുന്നു. 8 ദിവസത്തേതാണ് ഉത്സവം. ആറാം വിളക്കായി ശിവരാത്രിയാണ് പ്രധാനം. അന്നത്തെ ദർശനം പരമപുണ്യമായി ഭക്തജനങ്ങൾ കരുതപ്പെടുന്നു. കൂത്ത് ഭഗവാൻ ഇഷ്ടപ്പെട്ട വിനോദമാണ്. ഉത്സവകാലത്ത് മത്തവിലാസം കൂത്ത് നടക്കാറുണ്ട്. ആ വഴിപാട് അരങ്ങേറുന്നത് സന്താനലബ്ധിക്കു വേണ്ടിയാണ്. ക്ഷേത്രത്തിന് തൊട്ടടുത്തായി തന്നെ വിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും 2 സമയത്താണ് ഉത്സവം നടക്കുന്നത്. ശിവരാത്രി മഹോത്സവമാണ് ശിവക്ഷേത്രത്തിൽ പ്രധാനം. ശിവരാത്രി മഹോത്സവത്തിലെ പ്രധാന പൂജയാണ് ശ്രീഭൂതബലി. കൂടാതെ കലശാഭിഷേകങ്ങൾ, ഉത്സവബലി എന്നിവയും ഉണ്ടാവും. മലക്കെഴുന്നള്ളിപ്പും മടക്കെഴുന്നള്ളിപ്പും പ്രധാനമാണ്. ശിവരാത്രിയുടെ തലേന്നാൾ നടക്കുന്ന പ്രധാന ചടങ്ങാണിത്. ലക്ഷണമൊത്ത ഗജവീരന്മാരുടെ അകമ്പടിയോടെ ഭഗവാൻ നായാട്ടിനിറങ്ങുന്ന ചടങ്ങാണ് മലക്കെഴുന്നള്ളിപ്പ്. മലയിൽ പൂജയ്ക്കും അവകാശികളുടെ ചടങ്ങിനും ശേഷം ക്ഷേത്രത്തിലേക്ക് തിരിച്ചുള്ള യാത്രയാണ് മടക്കെഴുന്നള്ളിപ്പ്. എല്ലാ അർത്ഥത്തിലും വിശ്വാസികൾ ആഘോഷിക്കുന്നതാണ് കാഞ്ഞിലശ്ശേരി ശിവരാത്രി മഹോത്സവം. മഹാശിവരാത്രി നാളിലെ ഏറ്റവും മനോഹരവും ഭക്തിനിർഭരവുമായ ചടങ്ങാണ് ശയനപ്രദക്ഷിണം.
ഹരാ ഹരാ ശിവ ശിവ സദാശിവ മുരാഹര ശംഭോരുദ്ര മഹാദേവ ഹരഹരരുദ്ര മഹാദേവ ശിവശിവരുദ്ര മഹാദേവ സാംബരുദ്ര മഹാദേവ ശങ്കരരുദ്ര മഹാദേവ ശ്രീകൃഷ്ണ വാസുദേവ നമ പാർവതീപതേ പരമേശ്വര സർപ്പഭൂഷണ പരമേശ്വര. മഹാശിവരാത്രി നാളിലെ ഏറ്റവും ധന്യത നിറഞ്ഞ മുഹൂർത്തങ്ങളിലൂടെ മെയ്യും മനസ്സും ബുദ്ധിയും പ്രദക്ഷിണം ചെയ്യുകയാണ്. ഉച്ചഭാഷിണിയിലൂടെ ഉയർന്ന് അലയിടുന്ന ശിവസങ്കീർത്തനങ്ങൾ ഭക്തനൊപ്പം കുടുംബാംഗങ്ങളും അനുഗമിക്കുന്നവരും ഏറ്റുചൊല്ലുന്നു. 1, 3, 5 എന്നീ ക്രമത്തിൽ തന്നാലാവും വിധം പ്രദക്ഷിണം പൂർത്തിയാക്കുന്നു. ശയനാവസ്ഥയിൽ നിന്നും നിവർന്ന് ആത്മീയ അനുഭൂതികൾ ഏറ്റുവാങ്ങി തീർത്ഥക്കുളത്തിൽ സ്നാനം ചെയ്യുന്നു. സർവശ്രേഷ്ഠമായ അർദ്ധരാത്രി പൂജയും കഴിഞ്ഞ് മഹാദേവനെ വണങ്ങി ജലപാനം ചെയ്ത് ഉപവാസം പര്യവസാനിപ്പിച്ച് വീടുകളിലേക്ക് മടങ്ങുന്നു. വർഷത്തിൽ ഒരു ദിവസം മഹാശിവരാത്രി നാളിൽ അനുഷ്ഠിക്കുന്ന ഈ പുണ്യകർമ്മം ഒന്നുകൊണ്ട് വർഷം മുഴുവൻ നീളുന്ന സൗഖ്യമാണ് സാധകനും കുടുംബത്തിനും കൈവരിക. മറ്റൊരു ശിവരാത്രി കൂടി വന്നെത്തുകയായി. ഭക്തജനങ്ങൾ, ഭക്തജല സഹസ്രങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ മഹാദേവനെ കാണാൻ വേണ്ടി ശിവരാത്രി നാളിലും കാഞ്ഞിലശ്ശേരിയിലേക്ക് ഒഴുകുകയായി. കൊടിയേറ്റ കാഴ്ചകൾ നിങ്ങളിലേക്ക്.